അപ്പോൾ guys, welcome back to my YouTube channel. ആദ്യമായിട്ട് വീഡിയോ കണ്ടവരൊക്കെ ഒന്ന് please do like and share and subscribe this video. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ കഥയുമായിട്ട് ഞാൻ എത്തുന്നത് കേട്ടോ. എന്നെ രണ്ട് പ്രിയ സുഹൃത്തുക്കൾ ഖത്തറിലേക്ക് പോവാണ്. പക്ഷെ അവർ ഉസ്ബെക്കിസ്ഥാനിൽ പോകേണ്ട ആൾക്കാരാണ്. കരടിനെ പേടിച്ചതുകൊണ്ട് മാത്രമാണ് അവർ ഉസ്ബെക്കിസ്ഥാൻ ഒഴിവാക്കിയിട്ട് അവർ ഖത്തറിൽ പോയിരിക്കുന്നത്. അപ്പോൾ അവർ ഖത്തറിൽ പോണ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കി. അവർ പോണതിന്റെ മുന്നിട്ട് നമുക്ക് ഒരുപാട് അല്ല ചിലവൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാനൊരു ബ്ലോഗാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നമ്മളെ വീഡിയോ ആണ്. ഇവർ സത്യം പറയാലോ നമ്മളെ അടുത്ത നൻപന്മാരാട്ടാ. ഈ എന്തുകൊണ്ടാണ് ഇവർ കരടിനെ പേടിച്ചിട്ട് ഉസ്ബെക്കിസ്ഥാൻ ഒഴിവാക്കിയിട്ട് ഖത്തറിൽ പോയതെന്നുണ്ടാവൂലേ, അതിന്റെ ഒരു കഥ ഞാൻ പിന്നീട് ഒരിക്കൽ വിശദീകരിച്ചിട്ട് ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടാ. അപ്പോൾ എന്തായാലും എനിക്ക് കുറച്ചധികം പണിയുള്ളതുകൊണ്ടാണ് ഞാനിതിന്റെ ഇൻട്രൊഡക്ഷനിൽ ആ കഥ പറഞ്ഞത്. അത് പിന്നെ ഒരു ദിവസം ഇൻഷാല്ലാ ഞാൻ പറഞ്ഞുതരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇവർ രണ്ടാളും പോയത് ഭയങ്കരമായിട്ട് സങ്കടമായിരിക്കുന്നു ഗൈസ്. ഇവർ രണ്ട് നല്ല സുഹൃത്തുക്കളായിരുന്നു, നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. എന്തായാലും പോണ വിശേഷങ്ങളും എല്ലാം കൂടെ
എടാ, ഞാൻ ഇന്നലെ വന്നില്ലടാ.
പോവല്ലേ? മിസ് ചെയ്യണ്ട ഐറ ഗോൾഡിനോട്?
എവിടെ പോണ്?
എവിടുക്ക പോണ്? എവിടുക്ക നിങ്ങള്?
ഐറഗോൾഡ് മിസ് ചെയ്യില്ല, പക്ഷെ ഫേമസ് ബേക്കറി മിസ് ചെയ്യുന്നുണ്ട്.
ഓൻ പോവുകയാണ്.
ഇന്നാലും ഞാൻ എന്റെ
പോവാണ് സായിസ്, പോവാണ്. ഐറാ ഗോൾഡ് വിട്ട് പോവാണ്.
എവിടുക്കാ പോണത് ഇതേക്ക്?
ബാംഗ്ലൂർ കാണുന്ന പറഞ്ഞത്.
ബാംഗ്ലൂർ ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. ഈ ഇവിടുത്തെ നാടൊക്കെ അയ്യോ, ഇവിടെ ഞാൻ കറുത്തിട്ടല്ലോ, വെച്ച് കുഴപ്പമില്ല, അത് വേണ്ട. ലാസ്റ്റ് ചോറേക്കലിട്ടത് ഇനി ഞങ്ങളെ ചോറ് കിട്ടൂല.
അതന്നെ.
താ പോടല്.
ഞങ്ങളുടെ സായിസ് പോവാണ്, ബാംഗ്ലൂർ കാണുന്ന പറഞ്ഞത്.
സായിസ് ഗായ്സ്, സായിസ് ബാംഗ്ലൂർക്ക് പോണ് ഗായ്സ്.
ജ്വല്ലറി വിട്ട് പോവാണ്, പോയാ പിന്നെ വരൂല. പോവാണ്, നിങ്ങള് പോവാണ്.
റുസ്തമോളുടെ പാട്ടും കൂടെ പാടിക്കൊടുക്ക് സായിസ്
റുസ്തമോൾ റുസ്തമോൾ, അതിന്റെ പാട്ടെന്നെ മറന്നടാ ഒക്കെ.
മറന്നുപോയില്ലേ? അപ്പൊ ഇനി എന്തായാലും ബൈ ഗൈസ്. അപ്പൊ നമുക്ക് പുതിയൊരു സ്റ്റാഫിനെ നമുക്ക് കൊടുക്ക് welcome ചെയ്യല്ലേ.
എല്ലാവരുടെ പ്രാർത്ഥനയും സഹകരണവും വേണം. ഞങ്ങളിവിടെ ഇല്ല എന്നുള്ളതിന്റെ ഒരു കുറവും ആരും വരുത്തരുത്.
അപ്പൊ ഇജും പോവാണ്,
ഞാനും പോകും.
ഇജും പോകും. അപ്പൊ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് രണ്ട് പുതിയ സ്റ്റാഫുകളെ ഞങ്ങൾ welcome ചെയ്യട്ടാ. അപ്പോൾ അതെ, ആ രണ്ട് കസേരകളിലും സായിസും ബാസിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അതെ, ഇനി അതിൽ തിരിഞ്ഞ് രണ്ട് നല്ല യുവവിധനങ്ങൾ വരട്ടെ.
അതാണ്.
നമ്മൾ
ആ കസേര ഞങ്ങൾ പെരേ കൊണ്ടുപോകും ഓർമ്മക്കായിട്ട്.
അടിച്ചങ്ങട് കാതി പൊട്ടിക്കോട്ടെ. ഉള്ള കാര്യം പറഞ്ഞുതരാം. ഞങ്ങളെ പുതിയങ്ങാടിക്കാരെ കട ഞങ്ങൾ എങ്ങനെയും സപ്പോർട്ട് ചെയ്യും.
അതന്നെ, ആ കസേര കൊണ്ടുപോകണം. കറങ്ങണ കസേര നല്ല സുഖം ഉണ്ടായിരിക്കാൻ.
അപ്പോൾ ഗായ്സ്, ഇപ്പം ഗൾഫ് പോകണമെന്ന് ഞാൻ ഇനി ബാക്കി വീഡിയോ എടുക്കണ്ട കേട്ടോ. അപ്പം എന്തോ ഒരു സർപ്രൈസുമായിട്ട് നമുക്ക് വരുന്നു ഇപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതെ, സർപ്രൈസ് is pending അല്ല, അങ്ങനെ തന്നെയല്ലേ പറയുക ഇംഗ്ലീഷ് നമുക്ക് അധികം അറിയാതെ.
സർപ്രൈസ് is pending.
അപ്പൊ എന്തായാലും അന്ന് കാണട്ടെ. ഇനി ബാക്കി ഇതിന്റെ coming soon the surprise.
Coming soon the surprise.
Okay, bye guys, bye guys. സായിസിനെ വിളിക്കാൻ വേണ്ടി പോട്ടെ. സായിസിനെ ഇവിടുത്തെ ആ അവസാനത്തെ അസറസ്കാരാണ് ഇവിടുത്തെ ഈ കടയത്തെ സായിസിനെ വിളിക്കാത്ത സായിസ് ആയിരിക്കുന്നു. സിനിമാ നടന് പോലും ഇല്ലാത്ത വെയിറ്റിംഗ് ആണ് ഇപ്പൊ ഇവിടെ സായിസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സായിസിന് ഈ സ്ഥലമൊക്കെ ഇനി മിസ്സിങ്ങാ അല്ലേ സായിസ?
പിന്നല്ല.
പിന്നെ അല്ല, ഇതാ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും ഞങ്ങളുടെ ഇങ്ങനെ ഇവിടെ നോക്കും. അസർസ്കരിക്കാൻ വന്നാൽ ഒരു മണിക്കൂർ, ലോഹസ്കരിക്കാൻ വന്നാൽ ഒരു മണിക്കൂർ.
കാണണ്ട എന്റെ വ്ളോഗ്.
ഇല്ല ഇല്ല,
ദുഃഖവാർത്ത ഒന്നും ഇവിടെ ഇറങ്ങാണ്.
എന്നാ എന്തിന്? ആ
എനിക്കൊരു അവസരം കിട്ടുമ്പോൾ ഞാൻ ഇറങ്ങി
എവിടെ പോകണം? ഗൾഫ് പോകണം.
തീരുമാനമാക്കിയ. പക്ഷെ ഇന്നിവിടെ ലാസ്റ്റാ.
ഇഞ്ച വെറുതെ എന്നോട് ലാസ്റ്റാ. അപ്പൊ പിന്നെ ഇനി കൊടുക്കുന്നു.
കൂടെ സാധാ ചായ കുടിച്ചോണ്ടിരിക്കണം. ഒരാൾ മാത്രമേ വെള്ളച്ചായ ഓർഡർ ചെയ്ത് കുടിക്കുന്നു. അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? നേരം സായിസ് അതായിരിക്കുന്നു. Last day of Sais. Aira golden diamonds
The last selfie.
last സെൽഫിലെ ഒന്നും കൂടെ നേരം പോലെയൊക്കെ ഒന്നും കൂടെ ചിരിച്ച് നേരം പോലെ ചിരിക്ക്, ചിരിക്കടാ.
മറ്റേ മറ്റേ എന്തായിരുന്നു മറ്റേ
ഒന്നും കൂടെ തന്നെ പല്ല് കാണിച്ചിരിക്ക്.
പെണ്ണ് പെണ്ണ്
ഈ സാധനം അല്ലത് കറക്റ്റ് കിട്ടിയില്ല, പൊതുവെ കിട്ടാറില്ല.
മറ്റേ
സെറ്റാക്കി കേട്ടാ
ആ എടാ, അത് വീഡിയോ ആയി.
ഫോട്ടോടാ. നേർച്ച പ്രമാണിച്ചിട്ട് ഞങ്ങൾ ടീഷർട്ട് എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ സായിസിന്റെ വീട്ടിലേക്ക് അല്ലേ.
ഇജ്ജ് ഞാൻ എനിക്ക് കാണിച്ച് തുറക്കില്ലേ ഒക്കെ നോക്കട്ടെ.
കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ അല്ലേ. ഇഷ്ടം വേണ്ടിക്ക് സാധനങ്ങളുണ്ട്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത്. അജ്മൽ ഏതാ വേണ്ടി? വേറെ വേറെ എടുത്തോ, ആവശ്യമുള്ളതൊക്കെ എടുത്തോ.
ഒന്നും എടുക്കില്ല, ഇവിടെ കണ്ണാടില്ല.
കണ്ണാടിയുണ്ട്.
കണ്ണാടി ബാത്റൂമിൽ.
ഇതാണ് മണവാളുടെ റൂം കേട്ടോ. വെള്ളമെല്ലാം വന്നേക്കണ കേട്ടാ. ഇപ്പുറത്തേക്ക് എന്നാ ആ ഭംഗിയുണ്ട്, രസമുണ്ട്. പക്ഷെ ഒരു കുഴപ്പമില്ല. വേറെ ഷർട്ട് ഇട്ട രസമുണ്ട് ബൈക്ക്.
പഴയതല്ലേ?
ഷോപ്പിംഗ് മാളിലേക്ക് എന്താ അല്ല ജി കൂട്ടത്തിൽ റിച്ച് ഇവനാട്ടാ.
മാത്രമേ.
അപ്പൊ ടീഷർട്ട് കളക്ഷൻസ് റിച്ചാണ്.
റിച്ചാണ്, പക്ഷെ അഞ്ച് പൈസ ഇല്ല.
പക്ഷെ
എടുക്കാൻ പൈസ ഇല്ല.
തിരിച്ച് അജ്മൽ കളിച്ചാ ഇത് രസമുണ്ട്.
ഇത് രസമുണ്ടോ? എന്നാ പിന്നെ ഇത് കൊണ്ടുപോകല്ലേ, കറുപ്പ് അടച്ചോട്ടെ.
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇനി പിന്നെ ഞാൻ ടീഷർട്ട് ഉണ്ട്.
അതും വെച്ച് സമ്മതിക്കൂല കേട്ടോ. നേർച്ചക്ക് ഇടാനല്ലേ എനിക്ക് ഇത് മതി.
ഊട്ടി ഊട്ടി.
നേർച്ചന്ന് പറയടാ പട്ടി കൂടെ. സന്തോഷായില്ലേ? ചായം കടി കിട്ടിയില്ലേ? അല്ലേ? Thank you, thank you so much.
നന്ദിയുണ്ട്, പിന്നെയും വരും.
നന്ദിയുണ്ട്.
നന്ദിയുണ്ടേ. എന്തേലും പറ.
പേരെ അറിയാ, പെരേക്ക് കേറാനുള്ള സീക്രട്ട് വഴി അറിയാ.
സീക്രട്ട് വഴി വേറെന്താ എനിക്കറിയാ?
വേറെ ചില പരിപാടികളൊക്കെ കൂടെ ഇന്ന് രാത്രി കണ്ടോ സായിസ് കരയോ?
ഒരു പോലീസുകാരനാണ് പറയണേ, കള്ളന്മാരെ അർത്ഥമാണ്, കള്ളന്മാരെ അർത്ഥമാണ്.
അയ്യോ, എന്താ പറഞ്ഞു? അതെ അതെ, പോലീസുകാരനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കള്ളന്മാരെ ഞാൻ ഇങ്ങോട്ട് ഇറക്കും.
അപ്പൊ നാളാണ് നേർച്ചട്ടാ, എല്ലാവരും നേർച്ചക്ക് വരിക. 5, 6, 7, 8 എന്നിട്ട് വന്നോണ്ടിട്ടാ ചീത്ത അറിഞ്ഞു വേണ്ടിക്കും. പാത്രം കാലിയൊക്കെ കേട്ടാ, മോശാണ്.
അങ്ങനെ നമ്മൾ ചെയ്യോ?
അതെ, കണ്ട കണ്ട കണ്ട
കളറിട്ടോ.
പുതിയള പുതിയളതാ പുതിയ.
അങ്ങനെ ബാക്കി. പക്ഷെ ഇത് ഈ ക്യാമറയിൽ കൂടെ അങ്ങോട്ട് നോക്കുമ്പോ അജ്മലിനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ എന്റെ ഭംഗിയുണ്ട് കാണാൻ അങ്ങോട്ട്.
ഞാൻ ഓൾറെഡി ലുക്കാണ്.
ഓൾറെഡി ലുക്ക് ചെയ്തോണ്ട് വലിയ കുഴപ്പമില്ല. അപ്പൊ ബൈ ഗൈസ്. ഫസ്റ്റ് ഏട്ടാ അജ്മല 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 മോശമായിട്ട് അജ്മലെ മൊത്തം എടുക്കല്ലേ.
ഓ സോറിടാ.
ഇത്ര നേരം പറഞ്ഞതോ മോശം എന്നാ പറഞ്ഞു, എല്ലാം എടുത്ത് കഴിച്ചു. അപ്പൊ ബൈ ഗൈസ്. ബാസിലെ ബാസിലെ സുഖല്ലേ? എന്താണ്, എന്തിനു ഞങ്ങളൊക്കെ വിളിച്ചിരുത്തിക്കണേ ജി? ഞങ്ങളൊക്കെ ഇവര് വിളിച്ചിരുത്തിക്കണേ ഗൈസ്, എന്താന്നറിയില്ല കേട്ടാ. എന്താ ഒന്ന് പറഞ്ഞെടുത്താ, എന്താ സംഭവം പറഞ്ഞെടുത്താ?
ചെറുതായിട്ടൊരു ഫുഡ് അടിക്കല്.
ചെറുതായിട്ടൊരു ഫുഡ് അടിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാട്ടാ. അപ്പൊ ഒരു അതെ,
പക്ഷെ അവിടെ ചെന്നാ അറിയാം വലുതാവോ ചെറുതാവോ എന്നുള്ളത്. നിങ്ങളെ സ്വഭാവം വെച്ചിട്ടൊക്കെ ഒന്നും പറയാൻ വയ്യ.
ഞങ്ങളെ സ്വഭാവം വെച്ചിട്ട് ചിലപ്പോ സായിസിനറിയാം, ബാസിലറിയാം, ഇത് ചിലപ്പോ വലുതായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടാ.
ഉണ്ട്.
എന്തായാലും ഹാപ്പി സേഫ് ജേണി.
റിസപ്ഷൻ പോലെ.
ആദ്യം തന്നെ ഹാപ്പി സേഫ് ജേണി പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
അല്ല, thank you. ഇപ്പൊ തന്നെ കരയണോ?
ഇപ്പൊ തന്നെ അറിയണ്ട, അത് 2 ദിവസം കൂടെ കഴിഞ്ഞ് ഒരു 6-ാം തീയതി 7-ാം തീയതി നമുക്ക് അറിയാം.
ആ, അതാണ്.
ഓക്കെ, സായിസ് എന്നാ പോണത്?
Thank you. കരയാനുള്ള വകുപ്പുണ്ടാവും.
സായിസ് 26-ാം തീയതി. അപ്പൊ ഒരു 6 തമ്മിൽ ബന്ധങ്ങളുണ്ട് അല്ലേ?
സായിസ് 26-ാം തീയതി, ഞാന് 10 ദിവസത്തെ ഗ്യാപ്പിൽ 6-ാം തീയതി.
6-ാം തീയതി, അവൻ 26-ാം തീയതി പോട്ടാ. അപ്പൊ അത് പ്രമാണിച്ച് ഗൈസ് ഞങ്ങൾ എല്ലാവരും നല്ല ക്ലോസ് ഫ്രണ്ട്സുകളാണ്. ഇപ്പൊ ഷഹീം ആയാലും, ഷഹീം ഒരു അയ്യാണിച്ചെടുത്താ വഞ്ചനായിക്കണത് അങ്ങോട്ട് നോക്കുമ്പോ തന്നെ.
എന്നെ ഗൾഫൊക്കെ കൊണ്ടാ പറഞ്ഞത് ബാസിന്.
ആര് ബാസില് പറഞ്ഞേക്കണ? അവന് സായിസ് പറയണേ. ഇപ്പൊ സായിസ് പറയണ ഇവിടെ അടുത്തേക്ക്, ഇപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ. സായിസ് പറയണേ, ഞാനിക്ക അവിടെ എന്തായാലും ബേക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ എന്റെ ചെക്കനെ കൊണ്ടുവന്ന്
അത് കൊണ്ടുപോകും. ഞങ്ങൾ ഇവനെ കൊണ്ടുപോയിരിക്കും. നമ്മൾ അവിടെ ഒരു പുതിയ പുതിയങ്ങാടി ഉണ്ടാക്കും.
പുതിയ പുതിയങ്ങാടി ഉണ്ടാക്കൂ.
ഖത്തറിൽ പുതിയങ്ങാടി ഉണ്ടാക്കും ഞാനൊക്കെ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, welcome ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണ്.
ഇല്ല, ആ പൊടി പിടിച്ച കട വേണ്ട.
Welcome വേണ്ട, പുതിയങ്ങാടിയാണ് സ്ഥലം, പുതിയങ്ങാടി.
ഞങ്ങൾ അയൽവാസികൾ മാത്രമല്ലേ?
ഇതാണ് റമീസ് കേട്ടോ. 2025 എന്റെ ജീവിതത്തിൽ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിക്കെങ്കിലും ഞാൻ ആ കാര്യം ഞാൻ തുറന്നു പറയില്ല, അത് ഞാൻ പറയില്ല.
അത് പറ, അത് പറ.
എന്റെ കുട്ടി അടിപൊളിയായിരിക്കും അങ്ങനെ പറയാം. അപ്പൊ നിങ്ങൾ ഗസ് ചെയ്യാ എന്തായിരിക്കും ആ 2025-ലെ ആ പേടിച്ച സംഭവം അല്ലേ?
അവിടെ ഫുഡിന്റെ ചൂട് പോകുമ്പോ
വാ, ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന അവിടെ എത്തിയിട്ട് നിങ്ങൾ എല്ലാവരും വരുന്നതായിരിക്കും. ബാക്കി വിശേഷമൊക്കെ അവിടെ നിന്ന് കാണിച്ചു തരാം. അജു എന്താണ് എന്താണ് എന്താ
എന്നാ ഇജ്ജ് വണ്ടി എടുക്കോ?
ഇന്ന് ഞങ്ങളെ ചെക്കന്മാര് പോവാണ്, വീട്ടിൽ പറയുകയാണ്.
അതാ പോണവര്. റമീസ എക്സ്പെക്ട് ചെയ്യണ എന്താണ്? അനുജി അജു സുഖല്ലേ? ഇത് കുഞ്ഞു, അത് ലളിത, അതാണ് പോണ ഒരാളിട്ട. ഇത് ഷാനി.
മുബഷിറ. ഇതാണ് മുബഷിർ, മുബഷിർ ദാസ്. ഫുഡ് എത്തി ഗൈസ്. ഇതെന്താണ് സാധനം? പേരറിയോ മുബഷിറിന്റെ പേരെന്താ?
ഇതിന്റെ വെജിറ്റബിൾ ഉള്ള ഇതിന്റെ പേര് അയാളെന്തോ പറഞ്ഞു. മൂന്ന് ഐറ്റം പറഞ്ഞു. മഷ്വ. ഇതൊന്ന് പോയി. ഞാൻ പറഞ്ഞു വേറെ എന്തെങ്കിലും പേര്.
അത് സാരമില്ല, പറയാ പറയാ. എന്നാലും പറ, പേര് പറ, പേര് പറ.
അല്ലേ, മൂന്ന് ഐറ്റം ഉണ്ട്.
ആ.
ആ ചെക്കൻ വരുമ്പോ അവനോട് ചോദിക്കാം.
ഓക്കെ, പക്ഷെ അടിപൊളിയാണ്. ഇജ്ജ് പറ, കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ. പറ്റൂ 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 പറ്റൂ. സായിസിന് അറിയോ ഫുഡിന്റെ? അൽത്താഫിന് എന്തായാലും അറിഞ്ഞിരിക്കും. അൽത്താഫിന് എല്ലാം അറിയണം. അൽത്താഫ് പറഞ്ഞ
എനിക്കൊന്നും അറിയില്ല. എന്ത് വെച്ചോ എന്നെ കടിക്കാത്ത എന്തും ഞാൻ തിന്നും.
ഇത് അനക്കെന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയരുത്.
അജുവിന് അറിയണ്ടായിരിക്കും. അജു അജു പറയും. എന്നാ എനക്കറിയണ്ടാവും.
This my seat.
അതെ, വേറെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതെന്താ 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 സാധനം?
അത് വെജിറ്റബിൾ സലാഡ്.
Vegetable salad. ഇതെന്താണ് അൽത്താഫ്?
ഒരു 10 40 ചക്കയാണ്.
എല്ലാരും കൂടി ഫോട്ടോ എടുക്കല്ലേ? ഒരു ഫോട്ടോ എടുക്കല്ലേ? ഒരു ഫോട്ടോ എടുത്താണ്ട് പോവാം നമുക്ക് കേട്ടാ. സെറ്റല്ലേ? Happy safe journey. 26-ാം തീയതി 6-ാം തീയതി. അപ്പൊ അങ്ങനെ സായിസ് പോകാനുള്ള എല്ലാം റെഡി ആയിരിക്കുന്നു. ഞാൻ ഈ സാധനം ഖത്തറിന്ന് ഞാൻ എടുത്തു വെച്ചത് നോട്ടാ. 3 റിയാലുണ്ട്. അതുപോലെ തന്നെ മെട്രോ കാർഡ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചേന്ന്. എനിക്ക് പ്രിയപ്പെട്ട ആൾക്ക് വേണ്ടി ഞാൻ അത് കൈമാറാൻ വേണ്ടി പോവാണ്.
ഞാൻ ചെലവാക്കൂല. ഇത് എടുത്ത് എന്റെ പേഴ്സ് ഞാൻ വെക്കും.
അതല്ല, ചെലവാക്കുന്ന എന്താണ് ഇനി?
എനിക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നതാണ്. ഞാൻ എടുത്തേക്കും.
അതെ അതെ അതെ. ഇതാണ് ഖത്തർ, ഇതാണ് ഖത്തർ റിയാൽ.
സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും.
സൈസ് ഹൈറ ഗോൾഡിന് tata bye bye. Haira Haira tata bye bye.
ഓരോ ഇടിപ്പും ഓരോ പൊടിപ്പും.
മറ്റേ
അവിടെ എവിടെ ഖത്തർ? എവിടെ? അതെ, ഖത്തർ റിയാല്
അതല്ലടാ, അതല്ല, ഇത് ഇവിടെ ഇതിന്റെ ഇടയ്ക്ക്.
എവിടെടാ? ഞാൻ കണ്ടില്ല.
ആളാണ് ഓനും ഖത്തറായിരുന്നു.
അത് ഓനും ഖത്തർ തന്നെ നാണോ വലിട്ടാ. ലെവൻ ആ പൈസ കൊടുത്താ കൊടുക്ക കൊടുക്ക. അയ്യാ, money can be happiness habibi come to, money can be happiness habibi come to Qatar.
പൈസക്കാരാ, money power.
Happy safe journey man.
Thank you.
Thank you. Basil അടുത്ത പോകാനുള്ള ആളാട്ടത്. ഞാൻ സായിസ് പോയിക്കണ്. സായിസ് ഞാനും കൂടെ പള്ളി കയറിവ്. ബാസിൽ അതിൻ്റെ ശേഷമാണ് വരാനുള്ളത്. ബാസിൽ തിരിഞ്ഞ തിരിഞ്ഞ സായിസ് ഇല്ലാത്ത ബാസിൽ കുറച്ച് ദിവസം കഴിഞ്ഞില്ലാത്ത ഹൈറ ഗോൾഡാണ് ഈ കാണുന്നത് കേട്ടാ. ഹൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇനി സ്വർണത്തിന് നിങ്ങൾ എവിടെയും പോണ്ട, BP അങ്ങാടിലോട്ട് വരും അല്ലേ?
സ്വർണം കുഴിച്ചെടുക്കുന്നു.
സ്വർണം കുഴിച്ചെടുക്ക.
ഞങ്ങളിപ്പോ സായിസിന് വീട്ടിൽ പോട്ടെ. സായിസ് നാളെ രാവിലെ പോകുന്നതായിരിക്കും. അത് പ്രമാണിച്ചിട്ട് ബാസിൽ ചെന്നാണ് നമ്മളെ വീട്ടിൽ കുളിക്കണത്, നമുക്കറിയില്ല. നമുക്ക് എന്ത് പോയേക്കില്ല. പിന്നെ
എന്ത് വർത്താനാണ്?
ഇവർ ആദ്യം ചെലവ് തന്നിക്കണ്, പിന്നെ എന്തിനാണ് ഇവർ വീട്ടിൽ കളിക്കണത് നമുക്കറിയില്ല.
വീട്ടിത്തോരെ ചെലവ്.
അത് വീട്ടിൽ ചെലവ്.
എന്റെ മോൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞയച്ചല്ലോ ഈ നാട്ടിൽ നിന്ന്.
അതെ, പക്ഷെ കല്യാണം കഴിഞ്ഞൊരു വീഡിയോ ഉണ്ടല്ലേ, ഞാൻ പോലെ.
ഞാൻ പോവില്ല ഗൾഫിക്ക്.
ഇതാണ് അൽത്താഫ്. അപ്പൊ ഗായ്സ്, ഞങ്ങളിപ്പോ സായിസിനെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് പോവട്ടാ. അല്ല, സായിസിനെ കൊണ്ടാക്കാനല്ല, സായിസിന്റെ വീട്ടിലേക്ക്.
സായിസിന്റെ പേരിൽ ഫുഡ് അടിക്കാൻ.
എന്തിന്?
ഫുഡ് അടിക്കാൻ, ഫുഡ് അടിക്കാൻ.
ഫുഡ് അടിക്കാൻ വേണ്ടിട്ടാ. ഞങ്ങള് ഞാനുണ്ട് ഇത്. അള്ളാ സുബ്ഹാനല്ലാ. ബാസിലാണ് ഡ്രൈവർ, ബാസിലാണ്. ഞാനാണ് ഫ്രണ്ട് ഇരിക്കണെന്ന് ഓർക്കണട്ടാ. പിന്നെ വന്നിട്ട് അൽത്തുണ്ട്.
അപ്പൊ ഞങ്ങൾ അവിടെ പോയി പൊളിക്കുന്നു.
ഓക്കെ, അല്ല, ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോട്ടെ.
ഹലോ മച്ചു പറ. അൽഫാമുണ്ട് ഷവായ ഉണ്ടെന്നൊക്കെയാണ് സായിസ് പറഞ്ഞത്. എവിടെ
അൽഫാമും ഷവായ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചെടുത്തിട്ടുള്ളത്.
കാലി പള്ളി വെച്ചാണ് നമ്മള് പോണത്.
ഇത് സായിസിന്റെ കുടുംബക്കാര്.
അവിടെ ഇതിന് നല്ല മീൻകറിയും ചോറും ആണെങ്കിൽ തീർന്ന്.
എന്തായാലും ഞങ്ങക്ക് ഒന്ന് തിന്നാൻ കഴിയില്ല, ഞങ്ങക്ക് പ്രശ്നമില്ല.
ഒന്നും തിന്നാൻ കിട്ടിയല്ലേ പോയിട്ട്.
ഞങ്ങൾ സായിസിനെ കണ്ടാൽ മതി, ഞങ്ങക്ക് അത്രേ ഉള്ളൂ.
പോയിക്കണ് ഇപ്പൊ അവന് വരത്താനേ.
അത് കാവലെടുക്കണ ഒരാളുടെ ഇട്ടാ സായിസിന് അവിടെ നിൽക്കണം തോന്നുന്നുണ്ട്. എല്ലാരും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കയറിക്കോട്ടെ?
വെള്ളം അടിച്ചാൽ തരോ?
ബെല്ലടിച്ചാൽ മതി, എന്നിട്ട് ഓടിക്കോ.
സായിസിന്റെ കടയിൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആൾക്കാരാണ് നമ്മൾ.
അതെ, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആൾക്കാർ ഉണ്ട്. സായിസ് വരുന്നുണ്ട്. അതായത് ജി സാധനം കിട്ടി കയ്യില്.
അങ്ങനെ ഞങ്ങൾ സാധനം കൈമാറിയിട്ടുണ്ട്.
ബാസിലാണ് കൈമാറിയത്, ഞാനാണ് കൊണ്ടുവന്നത്. എല്ലാരും ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇരിക്കണ കേട്ടാ. ആയി നോക്ക്, എന്താന്നറിയോ? ഷാറുഖ് ഖാൻ. എന്റെ പേര് പറഞ്ഞായോ? ബിരിയാണി എന്നിട്ട് കൊറേ അയക്കണല്ലോ എന്നെ, അല്ലേ? കിലോട്ടെന്ന് പറഞ്ഞത് 87,
87 കിലോ.
ഞാൻ 80.
80. ഇജ്ജ് എത്ര പറഞ്ഞു?
78.
78. അജു എത്ര പറഞ്ഞു?
എന്ത്?
ഞാൻ എത്ര കിലോ ഉണ്ടാവും?
ഇജ്ജൊരു 80.
ആ ആ നോക്കട്ടാ, നോക്കിക്കട്ടാ.
ഞാൻ 67.
ഞാൻ 80.
ഇജ്ജ് 80. ഓക്കെ ഓക്കെ, ഞാൻ കേറട്ടെ. കൊറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാ. 71 കിലോനുള്ള ആകെ, 70 കിലോനുള്ള ആകെ. പക്ഷെ കാണും. ഗൈസ്, പോള പെട്ടിയിലെ സാധനങ്ങളൊക്കെ തിരക്കുന്നു. ഈ സൈഡ് ബാഗ് മേടിച്ചേക്കട്ടാ. സംഭവത്തിൽ കളറാ, ഇതെന്തായാലും ഉപകാരപ്പെടും. ഇതെന്തത്? എന്റെ ജബ്ബാർ കാക്കക്ക് സ്നേഹപൂർവ്വം ഇക്കാക്കാന്റെ മുത്ത് വിത്ത് ലവ്.
ഞാനല്ലേ പറയും, ഞാൻ
ജാന വിചാരിച്ച് അനക്ക് നമ്മളറിയാത്ത അങ്ങനെ ആരുണ്ടെങ്കിലും വിചാരിച്ച്. ഫുൾ സാധനങ്ങളൊക്കെ കഴിക്കാനുള്ള സാധനങ്ങളാട്ടോ ഫുള്ള്. വെൽക്കത്തിന്റെ കവർ ഉണ്ടല്ലോ, വെൽക്കത്തിന്റെ കവറ്. ആ
പുതിയങ്ങാടിന്നൊക്കെ കണ്ട് ഞാൻ വിഷമോട്ട് അവിടെ പോയേ.
ഇവന്റെ പഴയ ഡ്രസ്സുകളൊക്കെ നമ്മൾ കൊണ്ടാൻ വേണ്ടി പോട്ടാ. പാന്റുകൾ നോക്കുന്നു.
അബ്ദുല്ലാ ഞങ്ങൾ വന്നിട്ട് പോന്നെ.
ഇതെന്ത് ഇങ്ങോട്ട്? ഇതാണ് കമ്പനിക്കാര്.
കളറായിട്ടാ. അവിടുന്ന് എടുത്തോ, അവിടുന്ന് എടുത്തോ. ബോണസിന്റെ ഷെഡി അത് ഒഴിവാക്കടാ.
കാലി കാലി വിറ്റേക്കൽ കാലി.
വൃത്തിയാക്കൽ കാലിയാക്കി. എത്ര കിട്ടി? എത്ര ഡ്രസ് കിട്ടി ഷാനിക്ക്? എത്ര ഡ്രസ്സാ കിട്ടിയത്? ഡ്രസ്സിന്റെ ദിവസം തന്നെ ഷാനിക്കിട്ടാ.
അടിപൊളി സാധനമാണ്.
കൊറേ കിട്ടില്ലേ? സുഡിയോക്കല്ലേ വന്നിക്കണത്? ആ. ഇത് സുഡിയോക്കല്ലേ വന്നിക്കണത്? സായിസ് ഗൾഫ് പോകുന്നുണ്ട്, ഡ്രസ്സ് നോക്കാം. ഇതിപ്പോ മറ്റേ മതിക്കടാ. ഇത് കളർ റേറ്റാ.
കവറേ ബായ്.
ഇങ്ങോട്ടൊന്ന് നോക്കടാ, എല്ലാം ഇട്ടിക്കണ്. ഷൂ ഷൂ, അടിപൊളി ഷൂ മേടിച്ചിരിക്കുന്നു. ഇതാ കിടക്കുന്നു ഷൂ. ഒന്നുകൂടെ ഒന്ന് പറ, പറ. അവിടെ കൊടുക്ക, ഒന്നുകൂടെ ഉറക്കെ പറ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ലാസ്റ്റാ ഒറ്റയ്ക്ക് വിളിച്ചോണ്ട് നീ ചെക്കനെ. എത്ര പോലെ ഡ്രസ് ഇട്ട് കൊടുത്തിട്ടാണ്.
ഒരു മിനിറ്റ്.
ലാസ്റ്റ് ഏറ്റവും കളർ ഇത് കളറായി, ഇത് കളറായി.
ഓന്റെ ഫോണ്.
എന്റെ വയറ് കാരണം തട്ടിനീടാ. എന്റെ വയറ് കാരണം, എന്റെ അല്ല, എന്റെ അല്ല. നിന്റെ വയറ് കാരണം guys, ഇങ്ങനെ ഇത്രയില്ല.
ആയിക്കോട്ടെ.
എന്റെ കടയിൽ നിന്നാണ് ലാസ്റ്റ് ആയിട്ട് സാധനം മേടിച്ചതിൽ വളരെയധികം സന്തോഷം ഞാൻ അറിയിക്കുന്നു.
Thank you, thank you.
Thank you. അപ്പൊ wish you come back.
Come ബാക്കാ?
Come back ഇപ്പൊ വേണ്ട, അടുത്തൊന്നും വേണ്ട, 2 വർഷം കഴിഞ്ഞിട്ട് മതി.
ആദ്യം പോട്ടെ.
Wish you all the best ഉദ്ദേശിച്ചത്, പക്ഷെ വന്ന ഇംഗ്ലീഷ് മാറിപ്പോയതാ.
എന്നാലും കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും സായിസിനോടും നമ്മളെ സന്തോഷ വിവരങ്ങളൊക്കെ അറിയിക്കുക. ബാസിൽ നന്നായിട്ട് ഈ ഫ്രണ്ട്ഷിപ്പ് ഏത് കാലത്തും പോവാണ്.
ഞാൻ പോവാണ്.
All the very best. Sais 2 ദിവസം മുന്നേ പോയിട്ടാ. ഞങ്ങളിപ്പോ ഇനി ബാസിലിന്റെ വീട്ടിലേക്കാണ് പോകാൻ വേണ്ടി പോണത്. ബാസിൽ നാളാണ് പോണത് അല്ലടാ?
ബാസിൽ നാളെ പോവും. പിന്നെ
പിന്നെ നമ്മളൊക്കെ ഒരു കാലത്ത് നമ്മൾ പോവായിരിക്കും.
അവരുണ്ടാവുമ്പോ ഒരു vibe.
ചെക്കന്മാരൊക്കെ പോയി സെറ്റായിട്ട് നമ്മളവിടെ ജോലി നോക്കുമ്പോൾ നമ്മളും പോണായിരിക്കും അല്ലേ? അതല്ലേ ഞങ്ങൾ
കുറച്ച് കാലം ഇവിടെ ഉണ്ടാവും. ഫേമസ് ബേക്കറി, പിന്നെ ഹബീബിന്റെ
<laughs> welcome textiles. അതെ, നമ്മള് ബാക്കിൽ, നമ്മൾ തൊട്ട ബാക്കിൽ അവരെ ഷോപ്പാട്ടോ, ഐറ ഗോൾഡൻ ഡയമണ്ട്സ്.
അയറിന്റെ പവർ പോയി.
അയറിന്റെ ഒരു പവർ പോയി. കാരണം നമ്മളെപ്പോഴും അയറെ കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. ഇപ്പൊ അയറെ കയറാറില്ല. സായിസ് പോയിട്ട് 10 ദിവസം, ഞങ്ങൾ 10 ദിവസം കടയിൽ കയറിയിട്ടില്ല. സങ്കടമാണ് സായിസ്, ഈ വീഡിയോ കാണുമ്പോ ഞങ്ങൾ
സായിസ് എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, ആൾ ടോപ്പാണ്. അമ്മായിരി നമുക്കൊരു പണിയാണ്, കിട്ടില്ല പണി. ഉള്ള പെണ്ണുങ്ങൾക്ക് മൊത്തം മെൻഷൻ ചെയ്താ.
ഞങ്ങളിപ്പോ ബാസിലിന്റെ വീട് ചെക്ക് ചെയ്തോണ്ടിരിക്കട്ടെ. ബാസിലിന്റെ വീട് നമുക്ക് എവിടെയാന്ന് അറിയില്ലല്ലോടാ ഷാനിയെ. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. പ്രവാസി, പ്രവാസി എത്തി, പ്രവാസി എത്തി. ഞങ്ങളെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. കമ്പനിക്കാരില്ലെന്ന് അറിയില്ല കേട്ടോ, അത്രയും കമ്പനിക്കാരെ വന്നിട്ടുള്ളത്. മുബഷിറ നിൽക്കണ്ട. മുബഷിറ നമ്മുടെ ഈ വ്ളോഗില് ഫുൾ ഉണ്ട്.
ആലപ്പുഴയിൽ കളി നടക്കുന്നത് മറ്റേ
എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കട്ടെ ബാസിലിന്റെ വീട്ടിൽ. നമ്മളെ കാരണവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. റമീസ് ഉണ്ട് അവിടെ, അൽത്താഫ്, ഷാനി, ശരി, ഇതാച്ചു സാധനം കണ്ടോണ്ടിട്ടാ ബാസിൽ. ഇതൊക്കെ എന്തായിരിക്കും? ചെരുപ്പ് പുതിയടാ, നല്ല ചെരുപ്പ്. ആ, എന്റെ കടയിൽ തൊട്ട് ഷെഡി സാധനങ്ങളൊക്കെ ഉണ്ട്. എന്റെ കടയിൽ തൊട്ട്. അറിയില്ല മുത്ത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like and share and subscribe. അപ്പോൾ നമ്മൾ രണ്ട് നല്ല കമ്പനിക്കാരാണ് അങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മാനേജറായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് എല്ലാവിധ ആശംസകളും. ബൈ ഗായ്സ്. സബ്സ്ക്രൈബ് ചെയ്ത്, അല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ വീഡിയോ കാണാം.